അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കോരനാട് വ്യൂ പോയിൻറ്റ്, നമ്മുടെ ഊട്ടി നീലഗിരി മാവട്ടം എന്ന് പറയും. അവിടെയുള്ളൊരു പ്ലേസാണ് കേട്ടോ. പ്ലേസ് എന്ന് പറഞ്ഞാൽ അവിടെ മനോഹരമായ ക്ലൈമറ്റ്, അതുപോലെ തന്നെ പച്ചപ്പിൽ കുതിച്ച തേയിലകൾ, അതിന് യൂക്കാലിയുടെ ഇലകൾ, ഇതൊക്കെയാണ് അവിടുത്തെ പ്രധാനമായിട്ടുള്ള സംഭവം വരുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയൊരു ഫീലിംഗാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞാണ് അവിടുത്തെ സെക്ഷൻ വേറെ. ആ മലപ്രദേശത്തെ ഏതെങ്കിലും ഭാഗത്ത് ഒരു വീടെന്തെങ്കിലും കാണാൻ പറ്റില്ല, ഇല്ല, കാണാൻ പറ്റില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട് ഗവൺമെൻറ് ഒരിക്കലും ഉണ്ടാകും, അത്യാവശ്യം ചുരുക്കം ഒരു 100-ൽ ഒരു 30-40% മാത്രം ഉണ്ടാകും മലയാളം. തമിഴ്നാട് ഗവൺമെൻറ് ഒരിക്കലും അതിനെ മുന്നില്ല. ഞാൻ നമ്മുടെ വാളയാർ താണ്ടാണ് കേട്ടോ. വാളയാറിലെ എന്താ വനംവകുപ്പിൻ്റെ. അങ്ങനെ വാളയാറിൽ നമ്മുടെ തേക്കിൻകാട് സംരക്ഷിക്കുന്ന വനംവകുപ്പിൻ്റെ അടുത്തെത്തിയിട്ടാ. ഇനിയിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കും വാളയാറെത്തും. വാളയാറെത്തിക്കഴിഞ്ഞാൽ നേരെ പിന്നെ പാലക്കാട്ടേക്ക് ബസ് പിടിക്കും. അതുപോലെ തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ കാണാം. റെയിൽവേ റെയിൽവേ പാലം മനോഹരമാണ് ഈ ദൃശ്യങ്ങളൊക്കെ. At the forest. അപ്പോൾ നിറയെ തേക്കിൻകാടാണ്. നിറയെ വണ്ടികൾ ചെക്ക് പോസ്റ്റിനോട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അത്ര പഴയ പോലെ പിടിച്ചു കൊള്ളുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും അത്യാവശ്യം വണ്ടികളൊക്കെ പിടിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റോഡ് വൈസിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ ഇവിടെ ബോർഡിൽ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ചെറിയ അപകടങ്ങൾ പറ്റുകയാണെങ്കിലോ അതുപോലെ വല്ല പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാകണമെങ്കിൽ അവന് ഹെൽപ്പ് ലൈൻ വിളിച്ച് കഴിഞ്ഞാൽ അവരും സഹായിക്കും. ഇതാണ് നമ്മുടെ ഫോറസ്റ്റ്, വാളയാർ കഴിഞ്ഞിട്ട് ഫോറസ്റ്റ്. അതിൻ്റെ സെൻറ്റർ കൂടെ കേട്ടോ, അതിൻ്റെ സൈഡിൽ കൂടെ ആയിട്ടാണ് നമ്മുടെ റെയിൽവേ പാലം വരുന്നത്. അപ്പോൾ അങ്ങനെ വണ്ടി വെച്ച് പിടിക്കുന്നുണ്ട് പാലക്കാട്ടേക്ക്. പത്തേ പത്തിന് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏതാനും നിമിഷങ്ങൾ നമ്മൾ പാലക്കാട്. അങ്ങനെ പാലക്കാട് എത്താനായി. പാലക്കാട് എത്തിയാൽ നല്ല നല്ല കാഴ്ചകൾ കാണണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചും കൂടെ പോവാം. അപ്പോൾ അങ്ങനെ പാലക്കാട് എത്തിയിട്ടോ. പാലക്കാട് വ്യൂ പോയിന്റ് എത്തി. വന്നപ്പോൾ തന്നെ നമ്മുടെ പാർട്ടിക്കാരൻ്റെ കൊടികളാണ് പറക്കുന്നത്. നമ്മുടെ CPIM-കാരൻ്റെ ഏതൊക്കെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ പതാകകൾ വെച്ചിട്ട് പാറുണ്ട് പതാകകൾ. പാലക്കാട് പിന്നെ പാലക്കാട് മണ്ഡലത്തിൽ പിന്നെ പാർട്ടി പ്രവർത്തിക്കുന്നതിന് കുറവില്ല കേട്ടോ. അത്യാവശ്യം നല്ല സഹായങ്ങൾ ചെയ്യുന്നുണ്ട് തോന്നുന്നു, അറിയില്ല. അങ്ങനെ നമ്മൾ പാലക്കാട് കോട്ട മൈതാനത്തേക്ക് പോകുന്ന വഴി കുഞ്ചനഗർ റെയിൽവേ പാലം. അങ്ങനെ അത്യാവശ്യം ചെറിയ ട്രാഫിക്കൊക്കെ വന്നു കേട്ടോ നമ്മുടെ പാലക്കാട്. അപ്പോൾ ഇതൊക്കെയുണ്ട് നമ്മുടെ നാട്ടിൽ കാണാനുള്ള അനേകം കാഴ്ചകളുണ്ട്, ഇല്ലയെന്നും പറയുന്നില്ല. അപ്പോൾ തമിഴ്നാടിനെ കാട്ടിയും കുറച്ച് സൂപ്പറായിട്ടുള്ള കേരളം തന്നെയാണ്. പക്ഷേ തമിഴ്നാട്ടിൽ വേറെ, അതുപോലെ തന്നെ കേരളത്തിൽ വേറെ, രണ്ടും വേറെ വേറെ ലെവലാണ്. അപ്പോൾ ലെവൽ പറയുന്നത് വ്യത്യാസങ്ങളാണ് അല്ലേ? സത്യം.
പിന്നെ ഐതിഹ്യ കഥകളുള്ള നാറാണക്കുന്ന്, അതുകൊണ്ട് പാലക്കാട് മെയിൻ റൂട്ടാണ്. ഇദ്ദേഹത്തിന് അറിയാത്ത ആൾക്കാർ ആരുമില്ല കേട്ടോ. നാറാണത്ത് ഭ്രാന്തെന്ന് പറഞ്ഞാൽ അറിയാത്ത ആൾക്കാർ അത്യാവശ്യം ആരും ഉണ്ടാവില്ല. പാലക്കാടെത്തിയത് നമ്മുടെ KSRTC bus സ്റ്റാൻഡിൽ ഒട്ടിച്ചിരിക്കണല്ലേ, അന്നം കിട്ടാത്തവരില്ല, റേഷന് മുടങ്ങില്ല എന്ന് പറഞ്ഞിട്ട്. അതെന്തോ ആവട്ടെ. ഇതാണ് നമ്മുടെ KSRTC bus stand Palakkad. അപ്പോൾ നമ്മുടെ ആനവണ്ടികൾ നിരത്തിയിട്ടിരിക്കുന്നുണ്ട് സ്റ്റാൻഡിൽ. അപ്പോൾ ഇത് ടൈമിങ്ങിന് എടുക്കുള്ളൂ തോന്നുന്നു കേട്ടോ. ഇതൊക്കെ ലോങ് പോണ വണ്ടികളാണ് തോന്നുന്നു. ഇങ്ങോട്ട് ബാംഗ്ലൂർ, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ എറണാകുളം.